മാം, നമ്മുടെ ഗ്രാജുവേഷന് 10-25 മോഡൽസ് ഒക്കെ വരുന്നല്ലേ? നമുക്ക് എങ്ങനെ ഫുഡൊക്കെ സെറ്റ് ആക്കാം? അവർക്ക് ബിരിയാണി ഒക്കെ കൊടുക്കാൻ പറ്റുമോ? ഒരു ഫേസും ഹെയർ ഒക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് നിൽക്കല്ലേ? അപ്പൊ എന്താ ചെയ്യാ നമ്മള്?
കഴിഞ്ഞ വർഷം നമ്മൾ മോഡൽസിന്റെ റിക്വയർമെന്റ് പ്രകാരം ഡ്രിങ്ക്സ് മാത്രമല്ലേ കൊടുത്തിരുന്നുള്ളൂ. പക്ഷെ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ ഈവനിങ്.
ഈ പ്രോഗ്രാംസിൽ അത് ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊരു സൊല്യൂഷൻ എന്താ ദിൽഷാദെ പറയാ?
അല്ല, അതിനുള്ള സൊല്യൂഷൻ അല്ലേ ഇതായിരിക്കണ് അവിൽ മിൽക്ക്. ഇതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ഷീണവും കാര്യങ്ങളെല്ലാം മാറ്റാനും പറ്റും. ഇതിൽ കുറേ പ്രോട്ടീൻസ് ഉള്ളതല്ലേ.
അത്
അത് നല്ലൊരു ഐഡിയ ആണ് അല്ലെ?
അപ്പൊ സിത്തോ, ഈ ഗ്രാജുവേഷൻ പൊളിക്കല്ലേ നമുക്ക്?
അതെ, ഈ വരുന്ന 13th market city മോളിൽ വെച്ചിട്ട് നമ്മളുടെ ബ്രൈഡൽ മേക്കപ്പ് അക്കാഡമിയുടെ ഒരു ഗ്രാജുവേഷൻ സെറിമണി ഉണ്ട്. അതിന്റെ കൂടെ കിഡ്സ് റാമ്പ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഡിസൈനർ സ്ലോട്ട്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാണ്. മൗസി അതിന്റെ ഒരു ഭാഗമാണ്. All the very best.
അപ്പൊ ഗൈസ്, അടിച്ചു കയറി വാ.